കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
C S R ഫണ്ടിന്റെ മറവിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും മറ്റ് ഗൃഹോപകരണ സാധനങ്ങളും നൽകാമെന്ന് പറഞ്ഞ് സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയതിൽ പ്രതിഷേധിച്ച് DYFI കടമ്പഴിപ്പുറം മേഖലാ കമ്മിറ്റി കടമ്പഴിപ്പുറം I C D C ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തട്ടിപ്പിന് ഇരയായ സാധാരണക്കാർക്ക് നീതി കിട്ടുകയും പ്രതികളായവർക്ക് തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യണമെന്ന് DYFI ആവശ്യപ്പെട്ടു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ അനന്തുകൃഷ്ണനും കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റ്, ബി ജെ പി സംസ്ഥാന vice president Radhakrishnan, league Perinthalmanna M L A Najeeb തുടങ്ങിയവരുടെ ബന്ധങ്ങളും അന്വേഷണത്തിലൂടെ പുറത്തുകൊണ്ടുവരണമെന്ന് DYFI കടമ്പഴിപ്പുറം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മേഖലാ സെക്രട്ടറി സൂരജ് എസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഇന്നിപ്പോൾ നമ്മൾ അനന്തകൃഷ്ണ നടത്തിയതായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. I C D C, Softco, Avishkar തുടങ്ങിയ ഏജൻസികൾ മുഖാന്തരം പകുതി വിലയ്ക്ക് സ്കൂട്ടറുകളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളും ലാപ്ടോപ്പും എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലേക്കുള്ളൊരു തട്ടിപ്പ് കേരള നടത്തിയിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും വലിയ തോതിലുള്ള പരാതികളാണ് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട്.
V Gopan, Vishnu V V, Jafar K, Sandeep T S തുടങ്ങിയവർ സംസാരിച്ചു.